ഹലോ ഹായ് മുത്തുമണീസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Aditya. Welcome back to Aatithya vlogs. ഇന്നുണ്ടോ, ഇന്ന് നേരം വെളുത്തതുപോലെ നല്ല മഴയാണ്. അവിടെയൊക്കെ എന്തുണ്ട്, മഴയാണോ, എന്താണ് വിശേഷം? തീർച്ചയായിട്ടും നിങ്ങളുടെ വിശേഷം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് നമ്മൾ വളരെ തിക്കായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വ്ളോഗിൽ കാണാൻ പോകുന്നത്. ഒരിക്കലും മിസ് ചെയ്യാതെ ഈ ഒരു വ്ളോഗ് കാണുക. കാരണം ഇത്തരം ജ്യൂസുകൾ നിങ്ങൾക്ക് വീട്ടിലടിച്ച് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിനുകൂടി വേണ്ടിയാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ടും കാണാം, ഒട്ടും മിസ്സാക്കരുത്. ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Once again welcome back to Aatithya vlogs. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഹലോ ഹായ് മുത്തുമണീസ്, എന്തുണ്ട് വിശേഷം? ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു വലിയ നമസ്കാരം. നിങ്ങളെല്ലാവരും പഴയ വീഡിയോസും എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ പഴയ കുറേ റീൽസ് ഉണ്ട്, 1300 1400 റീൽസ് ഉണ്ട്. പുതിയ റീൽസ് അല്ലാതെ പഴയ ഒരുപാട് ഡാൻസ് റീൽസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെല്ലാം കയറി കാണും, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ പഴയ വ്ളോഗ്സ് എല്ലാം നിങ്ങൾ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ കൂടെ കട്ടൊക്കെ നിങ്ങൾ ഉണ്ടാവില്ലേ? ഉണ്ടാവെങ്കിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യില്ലേ, എനിക്ക് നാണക്കേടാണേ. തീർച്ചയായിട്ടും ഒരാളെങ്കിലും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മൾ പോകാൻ പോകുന്നത് കുമ്മനാട് ജംഗ്ഷനിലുള്ള മാതാസ് ജ്യൂസ് കടയിലാണ്. ഇത് തുടങ്ങിയിട്ട് ഒരുപാടൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആയിട്ട് ഉള്ളൊരു കടയാണ്. ഈ ഒരു ജ്യൂസ് കട വളരെ വൈറലാണ്. കാരണം ഇവിടുത്തെ ഒരു ജ്യൂസിൻ്റെ ഒരു തിക്നെസ് ആണ് ഈ കടയ്ക്ക് ഇത്രയും ഒരു ഫേമസ് ആക്കാൻ കാരണം. കാരണം പല സ്ഥലത്തും നമ്മൾ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടായിരിക്കും, നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റും കിട്ടത്തില്ല. പക്ഷേ ഇവിടുത്തെ ജ്യൂസിന് ഭയങ്കര ടേസ്റ്റും ഭയങ്കര തിക്നെസ്സുമാണ്. പലരും വീഡിയോ ഇട്ടാണ്ടു. അപ്പം നമ്മൾ ഇന്നോർത്തു നമുക്കും അടുത്തുള്ള സ്ഥലം തന്നെയാണല്ലോ ഈ പത്തനംതിട്ട കുമ്പനാട്. ഞാൻ ഡെയിലി ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഞാനാണെങ്കിലും സുഹൃത്താണെങ്കിലും പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു കടയുള്ള നമുക്കറിയത്തില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോഴാണ് ഇങ്ങനൊരു കടയുള്ള കാര്യം അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ അങ്ങോട്ട് പോകാൻ ഇറങ്ങി. മഴയായതുകൊണ്ട് അവൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുമായിരുന്നു, അവന് വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി. മഴയായതുകൊണ്ട് ഷൂ ആയിരുന്നു ഇവിടെ ഇരുന്ന്, മൊത്തത്തിൽ നനഞ്ഞിട്ടുണ്ട്. എങ്കിലൊന്നും കുഴപ്പമില്ല. നമുക്ക് ഇവിടെ പോയിട്ട് ജ്യൂസ് നമുക്ക് ഒരുമിച്ച് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്, എന്തെങ്കിലും വെറൈറ്റി ടേസ്റ്റ് ആണെന്നൊക്കെ നോക്കാം. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എന്താ പറയുക, നല്ല ഈ ജ്യൂസിനെ കുറിച്ച് സൂപ്പർ റിവ്യൂ ആണ്. പിന്നെ കാണാനും ഇപ്പം വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ചിലപ്പം അത് എഡിറ്റിംഗ് കൊണ്ട് വളരെ ഭംഗിയായിട്ട് തോന്നും. നേരിട്ട് കാണുമ്പം അതേ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് നേരിട്ട് പോയിട്ട് തന്നെ അറിയാം.
പിന്നെ എന്തുണ്ട് വിശേഷം? ഇന്ന് നേരം വെളുത്ത മുതൽ ഇവിടെ ഭയങ്കര മഴയാണ്. അവിടെ എങ്ങനെയുണ്ട്? ഇപ്പം ചെറുതായിട്ടൊന്ന് ചാറ്റലായിട്ടുണ്ട്. നേരം വെളുത്തപ്പോൾ നല്ല രീതിയിലുള്ള കനത്തിലുള്ള മഴ തന്നെയായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇപ്പം ഞാൻ നടക്കാൻ തുടങ്ങിയ ചെറിയ ചാറ്റലായിട്ടുണ്ട്. ചാറ്റലായത് കൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ കുടയെടുത്ത് പോകുന്നത്. അങ്ങനെ കുറച്ച് നടന്നതിന് ശേഷം ഇതാ നമ്മൾ മാതാസ് ജ്യൂസ് കടയിൽ എത്തിയിട്ടുണ്ട്. കുമ്പനാട് ജംഗ്ഷനിലുള്ള മാതാസ് ജ്യൂസ് കടയിൽ ഇത് ആ കാണുന്നതാണ് കട. ഇനി നമുക്ക് നേരിട്ട് തന്നെ ബാക്കി ചോദിച്ചും കണ്ടും മനസ്സിലാക്കാം. പെപ്സി, കോള, മിരണ്ട, ചെറിയ ചെറിയ ബോട്ടിൽ ജ്യൂസുകളെല്ലാം സൈഡിൽ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ മാംഗോ ജ്യൂസ് ട്രൈ ചെയ്തു. എൻ്റെ അമ്മ കിടിലൻ ടേസ്റ്റ് എന്ന് വെച്ചാൽ കിടിലൻ ടേസ്റ്റ്, നല്ല ടൈറ്റ്. നിങ്ങൾക്കത് ഞാനിട്ട് ഇളക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല ടൈറ്റ് ജ്യൂസാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഗ്രേപ്പ് ജ്യൂസ് ട്രൈ ചെയ്തു. നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ നല്ല തിക്കായിട്ടുള്ള ജ്യൂസ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് നല്ല തിക്ക് ജ്യൂസാണ്. പിന്നെ ഈ ജ്യൂസിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇതിലവർ നമ്മുടെ ഏലക്ക ചേർത്തിട്ടുണ്ട് ഈ ഒരു ജ്യൂസിൽ. അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവറുണ്ട്. വേറെ ഇതൊന്നുമില്ല, ഏലക്ക ചേർത്തതിൻ്റെ ഒരു ഫ്ലേവർ നല്ല രീതിയിലുണ്ട്. പിന്നെ ജ്യൂസിന് നല്ല തിക്നെസ് ഉണ്ട്. വെള്ളം അധികം ചേർത്തിട്ടില്ല. നല്ല ജ്യൂസ് തരുമ്പോൾ നല്ല ടൈറ്റിൽ തന്നെയാണ് ജ്യൂസ് തന്നിട്ടുള്ളത്. അപ്പം ആ ഒരു ഏലക്കയുടെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഗ്രേപ്പിൻ്റെ ടേസ്റ്റും പിന്നെ കറക്റ്റായിട്ടുള്ള ഷുഗറിൻ്റെ ടേസ്റ്റൊക്കെ കൊണ്ട് നല്ല അടിപൊളി ജ്യൂസായിരുന്നു. അതിനുശേഷം ഞാൻ മാംഗോ ട്രൈ ചെയ്തു. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും വീഡിയോയിൽ മാംഗോ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇളക്കുന്നത്. മാംഗോ നല്ല ടൈറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ട്. എത്രത്തോളം ജ്യൂസിന് ടൈറ്റ് ഉണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ആ ഒരു ഇതിട്ട് ആ സ്ട്രോ ഇട്ട് ഇളക്കി കാണിച്ചു തന്നത്. അപ്പോൾ അത് നല്ല ടൈറ്റ് തന്നെയാണ്. മാംഗോയ്ക്കും ഒരു പ്രത്യേക ഫ്ലേവറുണ്ട്. പക്ഷേ മാംഗോയിൽ ഞാൻ കുടിച്ചപ്പം വേറെ എക്സ്ട്രാ ഒന്നും ഇട്ടതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ എന്തോ ഒരു പ്രത്യേക ഫ്ലേവറും മാംഗോയ്ക്കുണ്ട്. നല്ല ടൈറ്റുള്ള ജ്യൂസാണ്. നമുക്ക് ഫ്രഷ് മാങ്ങ നമ്മൾ മാവിൻ്റെ കീഴിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കത്തില്ലേ, അതേ ഒരു ഇതുണ്ട്. കാരണം ഇവിടുന്ന് ഇവർ ഒറിജിനലായിട്ടുള്ള നാട്ടിലൊക്കെ ഉണ്ടാവുന്ന മാങ്ങയൊക്കെ ഒറിജിനൽ കൊണ്ടുവന്നിട്ട് മാംഗോ ജ്യൂസ് അങ്ങനെയാണ് ഇവർ ഉണ്ടാക്കുന്നത്. ഫ്രഷ് മാങ്ങയിൽ നിന്ന് അപ്പം തന്നെ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഈ നാട്ടിൽ തന്നെ വിളയുന്ന മാങ്ങയിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ്, സാധാരണ മാംഗോ ജ്യൂസിനില്ലാത്തൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പായസം ട്രൈ ചെയ്തു. പായസവും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അടപ്രഥമനായിരുന്നു ഞാൻ കുടിച്ചത്. സൂപ്പർ പായസം, ഒന്നും പറയാനില്ല. പായസത്തിന് 30 രൂപയേ ഉള്ളൂ ഒരു ഗ്ലാസ്സിന്. ജ്യൂസിനാണെങ്കിൽ 40 രൂപ. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇത്രയും നല്ല ക്വാളിറ്റിയിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഈ ഒരു ജ്യൂസ് കൊടുക്കുമ്പോൾ എങ്ങനെ ഇവർക്ക് മുതലാവുന്നറിയില്ല. നല്ല അടിപൊളി ജ്യൂസാണ്, നല്ല ടൈറ്റായിട്ടുള്ള നല്ല സൂപ്പർ ജ്യൂസ്. അതുകൊണ്ട് തന്നെയായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു കട ഇത്രയും വൈറലായിട്ടുള്ളത്. ഇവിടെ വന്ന് ജ്യൂസ് കുടിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും. ഇത് കാണുന്ന പത്തനംതിട്ട ജില്ലയിലുള്ള ഒരുപാട് പേര് ഇത് കാണുന്നുണ്ടാവും. തിരുവല്ലയുള്ള ഒരുപാട് പേര് കാണുന്നുണ്ടാവും. ഇത് വരുന്നത് കുമ്പനാട് ജംഗ്ഷനിൽ മാതാസ് ജ്യൂസ് കടയാണ്. സോ മസ്റ്റായിട്ട് എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എനിക്കൊരു ഗംഭീര അനുഭവം തന്നെയായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടത്തേക്ക് വരുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ റീച്ചായ വീഡിയോസാണ്. ഒരുപാട് പേര് നല്ല കമൻ്റ് ഇട്ടിട്ടുണ്ട് ഈ ഒരു കടയെക്കുറിച്ച്. അങ്ങനെയാണ് നമ്മളിവിടെ വരുന്നത്. നമ്മളിവിടെ വന്നപ്പോഴും നമുക്കും ഈ ഒരു സെയിം അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye. അപ്പളും.